അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി കല്ലത്ത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി നല്ല മരണത്തെ വരിച്ച് സ്വർഗലോകത്ത് ഒരുമിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം പങ്കുവെക്കുന്ന വിഷയം വളരെ ഗൗരവമായ ഒരു തെറ്റിനെക്കുറിച്ചാണ് ഇന്ന് നാം പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അഥവാ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം തെറ്റുകളെമ്പാടും ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവുകയും ഇല്ല, പ്രവാചകന്മാരൊഴിച്ച്, ഔലിയാക്കന്മാരൊഴിച്ച്. പ്രവാചകന്മാർ അവർ മഅസൂമുകളാണ്, ഔലിയാക്കൾ മഹ്ഫൂലുകളാണ്. അല്ലാത്ത ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തെറ്റ് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ തെറ്റുണ്ടാകും. പക്ഷേ ആ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരാനുള്ള വഴികളുണ്ടാകും. എന്നാൽ പൊതുവെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം ചെയ്യുന്ന തെറ്റിൻ്റെ ശിക്ഷ പലപ്പോഴും നമ്മൾ ദുന്യാവിൽ നിന്ന് തന്നെ അല്ല അനുഭവിക്കേണ്ടി വരിക, ആഖിറത്തിൽ നിന്നാണ്. നമ്മൾ തൗബ ചെയ്യാത്ത, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി അള്ള പുറത്തു തരാത്ത തെറ്റുകൾ അത് പരലോകത്ത് തെറ്റായി തന്നെ ഉണ്ടാവുകയും അതിന് ശിക്ഷ ലഭിക്കുകയും ചെയ്യ ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ ഒരു തെറ്റ് ദുന്യാവിൽ നിന്ന് തന്നെ അതിൻ്റെ ശിക്ഷ കിട്ടും. ദുന്യാവിൽ നിന്ന് ശിക്ഷ കിട്ടുന്ന തെറ്റ് ഏതാണ്? മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഹദീസ് ഇമാം ഹാക്കിം രേഖപ്പെടുത്തുന്നുണ്ട് റളിയല്ലാഹു അൻഹു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു സുനൂബ് യുവഖിറുല്ലാഹു മിൻഹാ മാ യസ്മാ ശാഅ ഇലാ യൗമിൽ ഖിയാമ. എല്ലാ തെറ്റുകളുടെയും ശിക്ഷ അല്ലാഹു തആല അന്ത്യനാളിലേക്ക് പിന്തിക്കും. എല്ലാ തെറ്റിൻ്റെയും ശിക്ഷ അന്ത്യനാളിലാണ് അള്ളാഹു തരിക, പരലോകത്ത്. ഇല്ലാ ഉഖൂഖൽ വാലിദൈൻ, മാതാപിതാക്കളെ വെറുപ്പിച്ചതൊഴിച്ച്. ഫഇന്നല്ലാഹ യുഅജ്ജിലുഹു ലിസ്വാഹിബിഹി ഫിൽ ഹയാത്തി ഖബൽ മമാതി. മാതാപിതാക്കളെ വെറുപ്പിച്ചാൽ അതിൻ്റെ ശിക്ഷ ദുന്യാവിൽ നിന്ന് തന്നെ വേഗത്തിൽ കിട്ടും. വേഗത്തിൽ കിട്ടുന്ന ഒരു ശിക്ഷയാണ്, ഒരു തെറ്റാണ് മാതാപിതാക്കളെ വെറുപ്പിക്കുക എന്നുള്ളത്. കാരണം മാതാപിതാക്കൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുണ്ടാവാൻ കാരണക്കാരനാണ്. അവർക്ക് വേണ്ടുന്ന ആ ഒരു സന്താനത്തിന് വേണ്ടുന്ന എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്തവരാണ് മാതാപിതാക്കൾ. അതുകൊണ്ടാണല്ലോ ഖുർആൻ മാതാപിതാക്കളെ പരിഗണിക്കണം എന്ന് പറഞ്ഞെടുത്ത് വളരെ ഗൗരവമായ തരത്തിലുള്ള കാര്യങ്ങളാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ എടുത്തു പരിശോധിച്ചാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് മാതാപിതാക്കളെ വെറുപ്പിക്കാൻ പാടില്ല. അവരനുസരിച്ചോളണം, അവരെ ബഹുമാനിച്ചോളണം, അവരെ സ്നേഹിച്ചോളണം, അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തോളണം, അവരെ തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാതാപിതാക്കൾ നിന്റെ സ്വർഗമാണ്, അല്ലെങ്കിൽ നിന്റെ നരകമാണ്. ജീവിച്ചിരിക്കുന്ന നിന്റെ മാതാപിതാക്കൾ നിനക്ക് സ്വർഗം കിട്ടാനും കാരണമാണ്, നരകം കിട്ടാനും കാരണമാണ്. എന്താണ് ഈ ഹദീസിൽ നമുക്ക് പഠിക്കേണ്ടത്? വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. മഹാനായ ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു മഹാന്റെ ചരിത്രം ഹദീസുകളിലൊക്കെ കാണാൻ സാധിക്കും. പുണ്യ റസൂലുള്ളാഹി തങ്ങളെ കാലഘട്ടത്തിൽ ഒം യമനിൽ ജീവിച്ച ആളാണ്. ഇന്നത് ഒമാന്റെ ഭാഗമാണ്.
അള്ളാഹിൻ്റെ റസൂലിനെ കാണാൻ വല്ലാതെ കൊതിച്ച മഹാനായ ഉവൈസുൽ ഖർണി നബി തങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. ഉഹുദിൽ റസൂലുള്ളാഹി തങ്ങളെ മുമ്പല്ല് കൊഴിഞ്ഞു പോയി എന്ന് കേട്ടപ്പോൾ തൻ്റെ വായിലുള്ള പല്ല് മുഴുവനും കുത്തിപ്പൊട്ടിച്ചു കല്ലെടുത്തിട്ട്. അത്ര പ്രിയപ്പെട്ട നബി തങ്ങളോട് സ്നേഹം വെച്ച, ഇഷ്ക് കാണിച്ച ആ ഒരു മഹാനാണ് ഉവൈസുൽ ഖർണി. അവർക്കൊരാഗ്രഹം, നബി തങ്ങളെ കാണാനുള്ള ആഗ്രഹം. പക്ഷേ വയസ്സായ മാതാവുണ്ട്. മാതാവിനോട് സമ്മതം തേടിയപ്പോൾ മാതാവ് പറഞ്ഞത്, പൊന്നുമോനെ, എനിക്ക് വയസ്സായി, നീ ഇല്ലെങ്കിൽ എനിക്ക് ജീ എൻ്റെ എൻ്റെ പരിചരണം ആരേറ്റെടുക്കും, ആരുമില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ കാലം കഴിഞ്ഞിട്ട് നീ പൊയ്ക്കോ. അപ്പോൾ ക്ഷമിച്ചു, മാതാവിൻ്റെ അനുസരണ കേട്ടു. അതുകൊണ്ട് തന്നെ അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, ഉവൈസ് വരും, അപ്പോൾ നിങ്ങൾ സ്വീകരിക്കണം, നിങ്ങൾ ദുആ ചെയ്യണം. ഒരുപക്ഷെ എൻ്റെ കാലം കഴിഞ്ഞിട്ട് വന്നേക്കാം, അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തോട് ദുആ ചെയ്യണം, എനിക്കും നിങ്ങൾക്കും ഈ സമുദായത്തിനും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യിപ്പിക്കണം. ഓരോ ഹജ്ജിൻ്റെ സമയത്തും മഹാനായ ഖലീഫമാർ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിക്കും, ഉവൈസുണ്ടോ എന്ന്. അങ്ങനെ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലാണ് ഉവൈസ് അവർ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉവൈസുണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ? ഉണ്ട്, ഒരു ഉവൈസുണ്ട് എന്ന് ആളുകൾ പറഞ്ഞു. അദ്ദേഹം മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ലളിത ലളിതമാ ലളി ലാളിത്യത്തോടെയുള്ള ജീവിതം നയിക്കുന്ന ആ ഒരു സൂഫി വര്യനായ ഒരു മഹാനായ ആൾ. അദ്ദേഹത്തെ കണ്ടുമുട്ടി അദ്ദേഹത്തെ ദ്വാ ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തോട് സംസാരിച്ചു. സ്വഹാബത്തിൻ്റെ പോലെ സയ്യിദു താബിഈൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ അറിയപ്പെടാനുള്ള കാരണം മാതാവിനെ ബഹുമാനിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് മാതാപിതാക്കളെ വെറുപ്പിച്ചാൽ അത് അതിൻ്റെ ശിക്ഷ ദുന്യാവിൽ തന്നെ കിട്ടും. പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവത്തോടെ നമ്മൾ നമ്മൾ ഓർക്കേണ്ടതും നമ്മൾ ആലോചിക്കേണ്ടതുമായ ഒരു കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ കാര്യങ്ങളൊക്കെ കുട്ടികളുള്ള യുവാക്കളുള്ള ഗ്രൂപ്പുകളിലേക്ക് നിങ്ങളൊക്കെ ഷെയർ ചെയ്യണമെന്നാണ് ഈ ശബ്ദം ശ്രവിക്കുന്നതിൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്. കാരണം ഇന്ന് വലിയ എല്ലാ ഇൻഫോർം എല്ലാ ടെക്നോളജിയും വളർന്ന് വികാസം പ്രാപിച്ച് വലിയ ഉന്നതിയിൽ മനുഷ്യൻ വലിയ വിദ്യാഭ്യാസ രംഗത്തും മറ്റുള്ള ഒക്കെ മനുഷ്യൻ ഉയർന്നു നിൽക്കുകയാണ്. പക്ഷേ മാതാപിതാക്കളെ ബഹുമാനിക്കാൻ ഇന്ന് മക്കൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് വല്ലാത്തൊരു അവസ്ഥയാണ്. അള്ളാഹു നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്തും പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.